സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിന്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്ന് ശനിയാഴ്ച ദിവസം ഇസ്രായേലിന്റെ ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്ന ദിവസമാണിന്ന്. 10 കൽപ്പനയിൽ 4-ാം കൽപ്പന ആയ ശബത്ത് എന്ന സ്വസ്ഥതയിൽ പ്രവേശിച്ചിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എന്റെ നല്ലൊരു ശബാത്ത് ശലോം. അടവി തെരുകിളി നിരയിൽ ഒരു നാരകമെന്ന വണ്ണം വിശുദ്ധരിൽ നടുവിൽ കാണുന്നു അതിശ്രേഷ്ഠനാം യേശുവായി. വിശുദ്ധരിൽ നടുവിൽ കാണുന്നു അതിശ്രേഷ്ഠനാം യേശുവായി. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. പകർന്ന തൈലം പോലങ്ങയുടെ നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. വഴിദുഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിടണേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. സ്തോത്രം കർത്താവേ, നന്ദിയപ്പ. ഇസ്രായേലിന്റെ ദൈവം കൽപ്പിച്ച 10 കൽപ്പന അനുസരിക്കേണ്ടതായിട്ടുണ്ട്. യഹൂദന്മാർ ഏത് നാട്ടിൽ പോയാലും ആ 10 കൽപ്പന അവരനുസരിക്കും. ആ ശബത്ത് എന്ന ആ സ്വസ്ഥത അവരതിനെ ഫോളോ ചെയ്യും. ഈ വചനങ്ങളൊക്കെ ക്രിസ്ത്യാനിയുടെ കയ്യിൽ വന്നപ്പോൾ അവരിതിനെ മാറ്റിയിരിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് സന്ധ്യ മുതൽ ശനിയാഴ്ച സന്ധ്യ വരെയുള്ള ഈ ശബത്ത് എന്ന സ്വസ്ഥത, ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കണമെന്ന് പിതാവായ ദൈവത്തിൻ്റെ കൽപ്പനയാണ്. 6 ദിവസം സകലതും സൃഷ്ടിച്ച് ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച ഒരു ദിവസമാണ് ഈ ശബത്തെന്ന് പറയുന്നത്. ഈ ഇസ്രായേലിൻ്റെ ദൈവത്തെ വിളിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഈ സ്വസ്ഥത ആവശ്യം തന്നെയാണ്. ക്രിസ്ത്യാനികളുടെ കയ്യിൽ ഈ വചനം കിട്ടിയപ്പോൾ അവരിതിനെ അനുസരിക്കുന്നില്ല. നാലാം കൽപ്പനയായ ഈ സ്വസ്ഥത, ഈ കൽപ്പന അനുസരിക്കണം എന്ന് ബൈബിളിൽ ഉടനീളം പറയുന്നുണ്ട്. ഈ കൽപ്പന അനുസരിച്ച്, ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിച്ച് മുൻപോട്ട് പോകുന്ന എല്ലാ ആൾക്കാരുടെയും ഹൃദയത്തിൽ ഈ വചനം അനുസരിക്കേണ്ടതായിട്ട് തോന്നുന്നു. എന്നും സഭകളിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഈ വിശുദ്ധ ദിവസമായ ശനിയാഴ്ച ദിവസത്തെ ആരും തന്നെ അംഗീകരിക്കുന്നില്ല. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് യാതൊരു വ്യർത്ഥ കാര്യങ്ങളോ കൊടുക്ക വാങ്ങലോ യാതൊരു ജോലിയോ യാതൊന്നിലും പ്രവേശിക്കാൻ പാടില്ല. 6 ദിവസം എല്ലാവരും വേലകൾ ചെയ്യുന്നു. ഏഴാം ദിവസം ഒരു സ്വസ്ഥത ആവശ്യമാണ്. അതുകൊണ്ട് ഈ ദിവസത്തെ, ഈ വിശുദ്ധ ദിവസത്തെ മാനിക്കുക. ഇതനുസരിക്കാൻ മനസ്സ് വെക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.